ഇന്റർനാഷണൽ യോഗ ദിനമായ ഇന്ന് നടി samyuktha varma നൽകിയ ഒരു അഭിമുഖമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ തനിക്ക് 40 വയസ്സായെന്നും ഇപ്പോഴുള്ള ജീവിതത്തെക്കുറിച്ചും യോഗ ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അടക്കം ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ സംയുക്ത പറയുന്നു. എന്നും യോഗ ചെയ്യണമെന്നൊന്നും താൻ പറയില്ലെന്നും കാരണം താനും തുടർച്ചയായി ഒരു കാര്യത്തിൽ നിൽക്കുന്ന വ്യക്തിയല്ലെന്നും അതുകൊണ്ടാണ് തന്റെ ഭാരം കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കുന്നതെന്നും സംയുക്ത പറയുന്നുണ്ട്. തന്റെ സഹോദരി നെതർലൻഡ്സിലാണ്, ഇപ്പോൾ നാട്ടിലുണ്ട്. 3 മാസമായി താനിവിടെ അവരുമായി എൻജോയ് ചെയ്യുകയാണെന്നും സംയുക്ത പറയുന്നു. രാത്രി വൈകിയാണ് ഭക്ഷണം കഴിക്കുന്നതെന്നും ശരിക്കും അതൊക്കെ തെറ്റാണെന്നും കുടുംബത്തിൽ എല്ലാവരും കൂടുന്ന സമയത്ത് അതൊക്കെ ആസ്വദിച്ചില്ലെങ്കിൽ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നും ഒന്നോ രണ്ടോ മാസം നമ്മളിങ്ങനെ നടക്കും, പിന്നെ പതുക്കെ പഴയ ട്രാക്കിലേക്ക് വരുമെന്നും സംയുക്ത പറയുന്നു. തനിക്കിപ്പോൾ 40 വയസ്സ് കഴിഞ്ഞു. ഒരു പരിധിയിൽ കൂടുതൽ ഇഷ്ടമുള്ളതുപോലെ ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ പറ്റില്ല. എന്റെ പ്രായത്തിലുള്ള ഒരുപാട് സ്ത്രീകളുണ്ടാകും. നമുക്ക് ഹോർമോൺ വ്യത്യാസങ്ങൾ വരും. ഭക്ഷണം ഒരുപാട് ലേറ്റായി കഴിച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ആ പ്രശ്നങ്ങൾ തനിക്കുമുണ്ടെന്നും 10 കൊല്ലം മുമ്പ് താൻ ചെയ്തിരുന്ന പ്രാക്ടീസ് തനിക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്നും സംയുക്ത പറയുന്നുണ്ട്. ശാരീരികമായി നമുക്ക് മാറ്റങ്ങൾ വരുമെന്നും അത് വയസ്സ് കൂടുന്നതിന്റെയാണെന്നും അത് നമ്മൾ ഉൾക്കൊള്ളണമെന്നും അതൊക്കെ ഒരു സ്ട്രെസ് ഫ്രീ ലൈഫിന്റെ ഭാഗമായിട്ടാണ് തനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ പെൺകുട്ടികൾക്ക് ഡയറ്റിന്റെ കാര്യത്തിലൊക്കെ സ്ട്രെസ് ഉണ്ടാകുന്നത് എന്നും ഈ കുട്ടികളൊക്കെ ജനിക്കുമ്പോൾ മുതൽ കഴിക്കുന്ന ഭക്ഷണമാണ് ഇപ്പോഴും കഴിക്കുന്നത്. ഇപ്പോഴുള്ള ഏത് കുട്ടികളാണ് ബർഗറും പിസയും ന്യൂഡിൽസും ഒക്കെ കഴിക്കാത്തത് എന്നും സംയുക്ത ചോദിക്കുന്നുണ്ട്. അത് കഴിക്കരുത്, ഇത് കഴിക്കരുത് എന്നൊക്കെ കൗമാരക്കാരോട് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാകില്ല. കുട്ടികൾ അവർക്ക് 2-ഓ 3-ഓ വയസ്സുള്ളപ്പോൾ മുതൽ കഴിക്കുന്നതാണ് ഇതൊക്കെ. നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇത് ദഹിക്കാനുള്ള ശക്തി അവരുടെ ശരീരത്തിനുണ്ടാകില്ല. പക്ഷെ നമ്മൾ തന്നെ പറയും ആവശ്യമില്ലാത്തത് കഴിക്കേണ്ട, ചീത്തയാണെന്നൊക്കെ. എന്നാൽ അതൊക്കെ കുട്ടികൾക്ക് സ്ട്രെസ്സായി മാറുമെന്നും തനിക്ക് പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം ഉണ്ടായിരുന്നുവെന്നും ശ്വാസം മുട്ടൽ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും സംയുക്ത പറയുന്നുണ്ട്. അത് സ്ട്രെസ് തന്നെ ആയിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം ആ സമയത്തൊക്കെ ഷൂട്ടിന് പുറത്തു പോകുന്നത് പല സമയങ്ങളിലാണ്. രാത്രി ഒരുപാട് വൈകി കിടന്നുറങ്ങുന്നു എന്നതൊക്കെയാണ്. കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തനിക്ക് PCOS ഉണ്ടായിരുന്നത്. നമുക്ക് അസുഖങ്ങൾ വരാൻ പറ്റില്ല, അസുഖങ്ങളെ വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല എന്നും, പക്ഷെ വരുന്നത് അസുഖങ്ങളാണെങ്കിലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും അത് കൈകാര്യം ചെയ്യാൻ യോഗ പഠിപ്പിക്കുമെന്നും സംയുക്ത പറയുന്നുണ്ട്. നമ്മൾ എന്ത് കഴിച്ചാലും ദഹിക്കാനുള്ള ശക്തി നമുക്ക് ഉണ്ടാകണമെന്നും ശരീരം കൊണ്ട് മാത്രമല്ല മാനസികമായിട്ടും അത് വേണമെന്നും പുറത്തു നിന്നൊരാൾ നമ്മളെ ചീത്ത പറയുകയോ പുച്ഛിക്കുകയോ അപമാനിക്കുകയോ ചെയ്താൽ നമ്മുടെ മനസ്സതിനെ ദഹിപ്പിക്കണമെന്നും ദഹിപ്പിച്ച് പുറത്തേക്ക് കളയണമെന്നും ഇമോഷൻസും അങ്ങനെ തന്നെയാണെന്നും ഇപ്പോഴുള്ള അധികം പേർക്കും ഈ ഇമോഷൻസ് ദഹിപ്പിക്കാനുള്ള ശക്തിയില്ല, അതാണ് ആത്മഹത്യയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കുന്നത് എന്നും സംയുക്ത വ്യക്തമാക്കി. അതേസമയം മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരിയായ നടിമാരിൽ ഒരാളാണ് samyuktha varma. നടൻ ബിജു മേനോനുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് നടി സിനിമയിൽ നിന്നും പിന്മാറിയത്. പിന്നെ കുറെ കാലത്തേക്ക് നടിയെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് യോഗാഭ്യാസങ്ങൾ കാണിക്കുന്ന സംയുക്തയുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ഈ പ്രായത്തിലും അഭ്യാസങ്ങൾ കാണിച്ച് നടി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.